ഹലോ, ഞാനിന്ന് ജോലി കഴിഞ്ഞ് വന്നപ്പോഴേ ഒരു പാക്കറ്റ് പൊരിയും ഒരു പാക്കറ്റ് മിക്സ്ച്ചറും വാങ്ങിയിട്ട് വന്നു. അപ്പോൾ ജോലി കഴിഞ്ഞ് വന്ന സമയത്ത് ഞങ്ങൾക്ക് വീട്ടിൽ എല്ലാവരും കൂടി ഇരുന്ന് ചായ കുടി പതിവാണ്. അപ്പോൾ ചായയിൽ പൊരിയിട്ട് കഴിക്കാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ നോക്കിയപ്പോണ്ട് നമ്മുടെ ടൊമാറ്റോ സോസ് തീരാറായി, കുപ്പിയിലൊരു ഇത്തിരിയായിട്ട് ഇരിക്കണ്. അപ്പോൾ തോന്നി അതും സവാള കരിഞ്ഞിട്ട് പൊരിയും കൂടിയിട്ട് കഴിച്ചാൽ എങ്ങനെയുണ്ടെന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ടൊമാറ്റോ സോസ് ഒഴിച്ചു, സവാള അരിഞ്ഞു. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, എനിക്ക് കയ്യിൽ പിടിച്ച് അരിയാൻ വലിയ വശമൊന്നുമില്ല. അത് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ. എന്നിട്ട് പിന്നെ സവാള അരിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറച്ച് പൊരിയിട്ടു. പൊരിയിട്ട് ഞാൻ മിക്സ് ചെയ്തു. മിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി കുറച്ചും കൂടി പൊരിയിടാം, ബാക്കി ഒക്കെ കൂടിയ പോലെ തോന്നി. അപ്പോൾ കുറച്ചും കൂടി പൊരിയിട്ട് വിടാം. അങ്ങനെ കുറച്ചും കൂടി പൊരിയിട്ട് കഴിഞ്ഞപ്പോൾ എന്നോട് ചേച്ചി പറഞ്ഞു, നീ ആ മിച്ചറും കൂടി ഇട്ട് നോക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഏയ് വേണ്ടടി, അത് വലിയ രസമൊന്നും ഉണ്ടാവില്ല, മിച്ചറൊന്നും ഇടണ്ട. അപ്പോൾ ചേച്ചി എന്ത് ചെയ്താൽ സമ്മതിച്ചില്ല. അപ്പം പറഞ്ഞു, നീ ഇട്ട് നോക്ക്, നീ ഇട്ട് നോക്ക്, നിനക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അങ്ങനെ ശരി ചേച്ചി പറഞ്ഞതല്ലേന്ന് വിചാരിച്ച് ഞാൻ അതിന്റെ പാക്കറ്റ് പൊട്ടിച്ച്, അതൊരിത്തിരി പൊട്ടിച്ച കാരണം കൊണ്ട് കുടഞ്ഞിട്ടും കുടഞ്ഞിട്ടും വീഴണമില്ല. അങ്ങനെ അതും കൂടി മിക്സ് ചെയ്ത്, പക്ഷേ മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിച്ചു നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടോ. എനിക്കൊരു ടീസ്പൂണേ കിട്ടിയുള്ളൂ, ആകെ ഒരു ഇത്തിരി ഉണ്ടാക്കിയുള്ളൂ. ബാക്കിയൊക്കെ ചേച്ചിയുടെ പിള്ളേരും ചേച്ചിയൊക്കെ ആയിട്ട് കഴിച്ചു. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് നോക്കാം, സബ്സ്ക്രൈബ് ചെയ്യുക.